നമുക്ക് വെരിക്കോസ് വെയിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കാം. ചെറിയ രീതിയിലുള്ള അസുഖങ്ങളാണെങ്കിൽ നമുക്ക് ഫോം ഇഞ്ചക്ഷൻ തെറാപ്പികളുണ്ട്. ചെയ്താൽ അപ്പോൾ തന്നെ വീട്ടിലോട്ട് പോകാൻ റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ രീതിയിൽ ചെയ്തിട്ട് പോകുന്ന ചികിത്സയാണ്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് radio frequency ablation. Radio frequency waves കടത്തി വിട്ടിട്ട് ഈ വെയിന് കരിച്ച് കളയുന്ന ചികിത്സ. മൂന്നാമതായിട്ട് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത് ലേസർ ചികിത്സ. ലേസർ ചികിത്സയിൽ രാവിലെ വന്ന് അഡ്മിറ്റ് ചെയ്ത് അന്ന് രാത്രി തന്നെ വീട്ടിലോട്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാറ്. അതിൽ കോമൺ ആയിട്ട് അനസ്തേഷ്യയിലും അല്ലാതെ തരിപ്പിച്ച് ലോക്കൽ അനസ്തേഷ്യ വഴി ചെയ്യാറുണ്ട്. ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചിയുടെ ഉള്ളിലൂടെ ലേസർ ഫൈബർ അസുഖം ബാധിച്ച രക്തക്കുഴലിനകത്തോട്ട് കയറ്റി, അതിനകത്തൂടെ ലേസർ ഫൈബർ കയറ്റി അസുഖം ബാധിച്ച അതുവരെ അത് അൾട്രാസൗണ്ട് ഗൈഡൻസിൽ ആ അറ്റം വരെ എത്തിച്ചതിന് ശേഷം ഈ അസുഖം ബാധിച്ച രക്തക്കുഴലിന് ചുറ്റും ഒരു tumescent anaesthesia with saline inject ചെയ്തതിന് ശേഷം ലേസർ ഫൈബർ കൊണ്ട് ഈ അസുഖം ബാധിച്ച രക്തക്കുഴലിനെ കരിച്ച് കളയും. ഇതേപോലെ തന്നെയാണ് glue therapy. Glue therapy cost wise കുറച്ച് സുപ്പീരിയർ ആണെങ്കിലും ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു ചികിത്സയാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും പകൽ സമയങ്ങളിൽ നമ്മൾ നിൽക്കുന്ന സമയങ്ങളിൽ സ്റ്റോക്കിങ്സോ ഒക്കെ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും.